Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മൾ നമ്മൾ കുറേ നേരത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നമ്മുടെ ചാനലിലോട്ട് വരുന്നത്. അപ്പോൾ ഇന്നും നമ്മുടെ ഗപ്പിയുടെ കാര്യങ്ങൾ തന്നെയാണ്. സോ നമ്മുടെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് നമ്മൾ ഷോർട്സായിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗപ്പി നമ്മൾ ഒരു പുതിയൊരു കണ്ടന്റ് ഉണ്ട്, അതായത് നമ്മൾ സീബ്ര ബ്രീഡിങ്. സോ നമ്മൾ സീബ്രയുടെ ബ്രീഡിങ് നമ്മൾ കഴിഞ്ഞ തവണ ഇതുപോലൊരു വീഡിയോ ഇട്ടായിരുന്നു. അതാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് തന്നെ നല്ലതായിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മൾ കാണിച്ചായിരുന്നു തുമ്പിയുടെ ലാർവ വന്നിട്ട് അത് നമ്മുടെ സീബ്രേനെ എല്ലാം കഴിക്കുന്നത്. സോ അങ്ങനെ കുറേ പോയി ഇപ്പോൾ ആറോ ഏഴോ സീബ്രയും കണ്ട് നമുക്ക് കിട്ടിയുള്ളൂ അതിനകത്ത് നിന്ന്. സോ ആ കിട്ടിയ സീബ്രയും നമ്മളിന്ന് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പോവാണ്. അപ്പോൾ കുറേ നാളത്തെ ഇതുണ്ട്, എനിക്കറിയാം, ഒരു പതിനഞ്ച് മാസമായിട്ടുണ്ട്. സോ നമുക്ക് സീബ്രാസിനെ പിടിക്കാം. സോ ഇതിപ്പോൾ ഞാൻ അല്ലാതാണ് വോയിസ് എടുക്കുന്നതാണ്, ഇതിനകത്ത് വോയിസ് കിട്ടുന്നില്ല. സോ ഞാൻ അല്ലാതെ വോയിസ് ഇടുവാണ്. അപ്പോൾ നമുക്ക് സീബ്രനെ പിടിക്കുന്ന നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ പിടിക്കാൻ നോക്കിയപ്പോൾ ഫുള്ള് പായലാണ്. അപ്പോൾ ഈ പായൽ നമുക്കൊന്ന് മാറ്റാം. ഓക്കെ, ഇവന്മാർ കോരാൻ കുറച്ച് പ്രയാസമാണ്. ഞാൻ കുറേ നോക്കി, റോക്കറ്റ് പോലെയാണ് ഇവന്മാർ ഓടുന്നത്. പക്ഷേ നമ്മൾ നമുക്ക് കിട്ടി. അതിനകത്ത് ഗപ്പിയുണ്ട്. സോ ഗപ്പീനെ വെച്ചിട്ട് നമുക്ക് ഒരു കൈ ക്യാമറ അങ്ങനെ വെച്ചിട്ട് മാറ്റാൻ പറ്റത്തില്ലല്ലോ. സോ നമ്മളെന്ത് ചെയ്ത് നമ്മളതിനെ വിട്ട്, അതായത് ഇപ്പോൾ വീഡിയോയ്ക്ക് കാണിക്കുന്ന പോലെ നമ്മളങ്ങ് വിട്ട്, പിന്നെ നമ്മളങ്ങ് പിടിച്ച്, പക്ഷേ പിടിക്കാൻ കിട്ടിയില്ല. അപ്പോഴത്തേനും നമ്മളങ്ങ് ഓടിക്കളഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ കുറേ നേരത്തെ ദുരന്ത പ്രയത്നത്തിന് ശേഷം നമ്മളാണെങ്കിൽ കുറേ നോക്കി കിട്ടിയില്ല, കുറേ നോക്കി കിട്ടിയില്ല. ഫുള്ള് പായലാണ് കയറുന്നത്. പായൽ കയറാൻ കയറുവാണെങ്കിൽ നമുക്ക് മീനിനെയും കിട്ടത്തില്ല, മീനിൻ്റെ ഒരു പൊടി പോലും കിട്ടുന്നില്ല. ഫുള്ള് ഗപ്പിക്കുഞ്ഞുമൊക്കെ കയറുന്നത്. അതുപോലെ നമ്മുടെ ടാങ്കിനകത്താണെങ്കിൽ പ്ലാറ്റിയുടെ കുഞ്ഞ് പ്രസവിച്ചു. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്നായിരുന്നു. പ്ലാറ്റിയുടെ കുഞ്ഞത് പ്രസവിച്ച്. പിന്നെ നമ്മൾ അതിനകത്ത് ഓടൊക്കെ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു തണുപ്പ് കിട്ടാണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വീഡിയോ കുറച്ച് ലെങ്ത്താണ്, നമുക്ക് വീഡിയോ കുറച്ചൊന്ന് ലെങ്ത്ത് കുറയ്ക്കാം ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ പോലും നമുക്ക് ഇവന്മാരെ പിടിക്കാൻ പറ്റില്ല. സോ ഞാൻ പിടിച്ചൊരിത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാത്തിനെയും പിടിച്ചിട്ടുണ്ട്. പിടിച്ച് നമ്മളൊരു ബക്കറ്റിനകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവന്മാർ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷനാണ്. മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫീമെയിലിനാണെങ്കിൽ വയറ് കുറച്ച് താഴോട്ട് ബൾജ് ചെയ്തിരിക്കും, മെയിലിനാണെങ്കിൽ അത് ഫ്ലാറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ തന്നെ നോക്കുന്നത്. ഗപ്പിയുടെയും ഏകദേശം ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മീനിനെല്ലാം പിടിച്ച് മെയിൽ ഫീമെയിൽ വെച്ചിട്ട് മാറ്റാം. നമ്മളിത് ഓൾറെഡി മാറ്റിയതാണ്. പിന്നെ ബ്രീഡിങ്ങിൻ്റെ ഈ സമയത്ത് തീറ്റ കൊടുക്കാനായിട്ടാണ് നമ്മൾ ഗപ്പി ടാങ്കിലോട്ട് മാറ്റിയത്. അപ്പോൾ നമ്മൾ കുറേ നേരമാണ് കുറേ നേരം എടുക്കും ഇത് ചെയ്യാൻ. പിന്നെ നമ്മൾ പായലും കൂടെ അങ്ങ് മാറ്റി, അപ്പം പിന്നെ കുറച്ചും കൂടെ എളുപ്പമല്ലേ. ഈ പായലിൻ്റെ ഇടയ്ക്ക് കയറി നിന്ന് പായലും കൂടെ കയറി വരും. ഇപ്പം നമ്മൾ കാണുന്നതെല്ലാം നമ്മൾ അന്ന് ബ്രീഡ് ചെയ്തിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഈ അന്നത്തെ ബ്രീഡിങ് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഞാൻ വീഡിയോ ഇട്ടിട്ട് ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ തുമ്പിയുടെ ലാർവ കയറി തന്നതെന്നാണ്. അതെൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് മീനിനെല്ലാം പിടിക്കാം. മറ്റേ ബ്രീഡിങ്ങിനും കൂടി ഇടുന്നതുകൊണ്ട് അധികം സ്ട്രെസ്സാക്കാതെ വേണം പിടിക്കാൻ. അങ്ങനെ കുറേ തവണ നമ്മൾ നോക്കി നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. വലയിടാനും പറ്റത്തില്ല. വലയിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ കയറി വരും. പിന്നെ അതിനകത്ത് നിന്ന് പിന്നെ പിടിച്ചിടാം, കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിതെല്ലാം കൂടെ പിടിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഇത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പിടിച്ച് ഇതിനെല്ലാം ബ്രീഡിങ് ആയിട്ട്, പക്ഷേ നമുക്ക് ആ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ അങ്ങ് പോയി. സോ എന്തായാലും നമ്മൾ ബ്രീഡിങ് എന്തായാലും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളും വന്ന് തിന്നു. നമുക്കിവിടെ കാണുന്ന പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണത്തില്ലായിരിക്കും. അവിടെ ചെറിയ ചെറിയൊരു പച്ച കളർ ഡോട്ട് കണ്ടോ, അതാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ മീൻസ് മുട്ട. ഇതിൻ്റെ ഈ മുട്ട അതിന് അത് വിരിഞ്ഞ് അതിനകത്ത് നിന്ന് കുഞ്ഞൊക്കെ ഇറങ്ങണം. ഇത് വെള്ള ഡോട്ടുള്ളതാണ് അൺഫെർട്ടിലൈസ്ഡ്, പച്ചയുള്ളത് ഫെർട്ടിലൈസ്ഡുമാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളായിട്ടുണ്ട്.
ഓ അപ്പോൾ നമ്മളിതിനകത്ത്
സോ ഇത്രേ ഉള്ളൂ നമ്മുടെ ആ ഒരു കുറച്ച് സീബ്രയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ബ്രീഡിങ് ആവാത്തതുകൊണ്ട്.
അപ്പോൾ എല്ലാവർക്കും ബൈ.